ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ അവസാന നിമിഷങ്ങളെക്കുറിച്ച് പങ്കുവെച്ച് അദ്ദേഹത്തിന്റെ ഡോക്ടർ സെർഗിയോ അൽഫീറി. കോമയിലേക്ക് വീണ ഫ്രാൻസിസ് മാർപ്പാപ്പയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാത്തതിന്റെ കാരണം ഉൾപ്പെടെ അദ്ദേഹം സംസാരിച്ചു. ഇരട്ട ന്യൂമോണിയ ബാധിച്ച് മുപ്പത്തെട്ട് ദിവസമായി ആശുപത്രിയിൽ പ്രവേശിക്കപ്പെട്ടിരുന്ന ഫ്രാൻസിസ് മാർപ്പാപ്പ ഏപ്രിൽ ഇരുപത്തിയൊന്ന് തിങ്കളാഴ്ച തന്റെ മരണത്തിന് തൊട്ടു മുമ്പ് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെത്തി ലോകത്തെ അത്ഭുതപ്പെടുത്തിയപ്പോൾ ആരും കരുതിയിരുന്നില്ല അത് തന്റെ അവസാനത്തെ കൂടിക്കാഴ്ചയായിരിക്കുമെന്ന്. മരിക്കുന്നതിന്റെ തലേദിവസം ഈസ്റ്ററിന് ആശീർവാദം നൽകുവാനാണ് അദ്ദേഹം സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തിയത്. ഇറ്റാലിയൻ ദിനപത്രമായ കൊറിയറെ ഡെല്ലാ സെറയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ആണ് അദ്ദേഹത്തിന്റെ ഡോക്ടർ സെർഗിയോ അൽഫീറി അവസാന നിമിഷങ്ങളെക്കുറിച്ച് വിവരിക്കുന്നത്. തിങ്കളാഴ്ച അതിരാവിലെ വത്തിക്കാനിലേക്ക് തന്നെ വിളിപ്പിച്ചു. അവിടെ എത്തിയപ്പോൾ പാപ്പ കണ്ണു തുറന്ന് കിടക്കുന്നു. സാധാരണ നിലയിലാണ് ശ്വാസഗതി. ഞാൻ അദ്ദേഹത്തെ വിളിച്ചു, പക്ഷേ പ്രതികരിക്കുന്നുണ്ടായിരുന്നില്ല, ഡോക്ടർ പറഞ്ഞു. പാപ്പയുടെ ആരോഗ്യകാരണങ്ങൾ നോക്കുന്ന സഹായി മസിമിലിയാനോ സ്ട്രാപ്പെറ്റി പുലർച്ചെ അഞ്ചരയോടെയാണ് തന്നെ വിളിച്ചതെന്നും ഇരുപത് മിനിറ്റ് വൈകി അഞ്ച് അമ്പതോടുകൂടിയാണ് അവിടെ തനിക്ക് എത്താനായതെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റു മാർഗങ്ങളിലൂടെ അദ്ദേഹത്തെ ഉണർത്തുവാൻ താൻ ശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഇനി ഒന്നും ചെയ്യാനില്ലെന്നും അദ്ദേഹം അബോധ അവസ്ഥയിലാണെന്നും അപ്പോൾ ബോധ്യപ്പെട്ടു. ആ സമയം ജമലി ആശുപത്രിയിലേക്ക് പാപ്പയെ മാറ്റുന്നതും അത്ര എളുപ്പമല്ലായിരുന്നു. വസതിയിൽ വെച്ച് മരിക്കണമെന്നാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ജമലിലായിരുന്നപ്പോൾ അക്കാര്യം എപ്പോഴും പറയുമായിരുന്നു പാപ്പ. പക്ഷാഘാതമുണ്ടായി രണ്ട് മണിക്കൂറിനകം അദ്ദേഹം അന്ത്യനിദ്രയിലാണ്ടു, ഡോക്ടർ വ്യക്തമാക്കി. ശ്വാസകോശത്തിന്റെ രണ്ടറകളിലും ന്യൂമോണിയ ബാധിച്ച് സങ്കീർണമായ ആരോഗ്യസ്ഥിതിയിലൂടെ പാപ്പ കടന്നുപോയ അഞ്ചാഴ്ചക്കാലവും അദ്ദേഹത്തിന്റെ ചികിത്സയും മറ്റു കാര്യങ്ങളും റോമിലെ ജമല്ലി ആശുപത്രിയിൽ ഏകോപിപ്പിച്ചത് ഡോക്ടർ സെർഗിയോ ആണ്. മാർച്ച് ഇരുപത്തിമൂന്നിന് ആശുപത്രിവാസം അവസാനിപ്പിച്ച് പാപ്പയുടെ റോമിലെ സാന്താ മർത്ത വസതിയിലേക്ക് മടങ്ങിയപ്പോഴും പരിചരണ കാര്യങ്ങളിലും ചികിത്സയിലും ശ്രദ്ധിച്ചത് ഈ ഡോക്ടർ തന്നെ. പൂർണ്ണ ആരോഗ്യത്തിനായി രണ്ട് മാസത്തെ വിശ്രമം നിർദ്ദേശിച്ചിരുന്നു. അബോധാവസ്ഥയിലേക്ക് പോകും മുമ്പ് അടുത്തുണ്ടായിരുന്ന സ്ട്രാപ്പെറ്റിയോട് പാപ്പ യാത്ര പറഞ്ഞതായും ആ സമയം ക്ലേശമൊന്നും അനുഭവിക്കുന്നില്ലായിരുന്നുവെന്നും വത്തിക്കാൻ ന്യൂസ് റിപ്പോർട്ട് ചെയ്യുന്നു.